ഭാരതത്തിൽ എന്നല്ല ലോകത്തിൽ ഇന്ന് വേദാന്ത പ്രവർത്തനം ചെയ്യുന്ന എല്ലാ സന്യാസിമാരും, അവരിൽ ഭൂരിഭാഗവും, ഭൂരിഭാഗം വെച്ചാൽ ബഹുഭൂരിഭാഗവും നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെടുന്ന സ്ഥാനമാണ് ഋഷികേശിലെ കൈലാസാശ്രമം. ചിലരതറിയില്ല. എൻ്റെ ഗുരു എന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ ഗുരുവിൻ്റെ ഗുരു എന്നാളാണ്, ഗുരുവിൻ്റെ ഗുരുവിൻ്റെ ഗുരു എന്നാളാണ്, അതുകൊണ്ട് ഞാൻ കൈലാസാശ്രമമായിട്ട് ബന്ധമില്ല എന്ന് പലർക്കും തോന്നും. പക്ഷെ പഠിച്ചാൽ മനസ്സിലാവും, ബഹുഭൂരിഭാഗം, എല്ലാവർക്കും ഇല്ല, ബഹുഭൂരിഭാഗം സന്യാസിമാരുടെയും പ്രത്യക്ഷമായോ അല്ലാതെയോ ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലമാണ് കൈലാസാശ്രമം. കൈലാസാശ്രമം സ്ഥാപിച്ചത് ധനരാജഗിരി സ്വാമികളാണ്. വലിയ വിദ്വാൻ ധനരാജഗിരി സ്വാമികൾ കാശിയിൽ ഉണ്ടായിരുന്നു, പിന്നീട് ഹരിദ്വാറിലായിരുന്നു. ഹരിദ്വാറിൽ ദീർഘകാലം താമസിച്ചു. അവിടുന്ന് ഒരു ശിവലിംഗം ലഭിച്ചു. അത് അദ്ദേഹം ഋഷികേശിലേക്ക് പോയി. ഋഷികേശിൽ മുനിക്കിരേത്തി അവിടെ വെച്ച് പ്രതിഷ്ഠിച്ച് അങ്ങനെ ഒരു കുടിയ കെട്ടി അവിടെ താമസിച്ചു. അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ മഹിമയുടെ വാർത്ത പരന്നു. ധാരാളം പേര് വിദ്യാർത്ഥികളായി വന്നു. അങ്ങനെ ശാസ്ത്ര സ്വാധ്യായം ആരംഭിച്ചു. ധാരാളം പേര്. ഇതറിഞ്ഞ് ഖേത്രി രാജാവ്, ഖേത്രിയല്ല ടെഹറി രാജാവ് വരികയും നിങ്ങളുടെ ആശ്രമം സ്ഥാപിക്കാനുള്ള സ്ഥലം കൊടുക്കുകയും ചെയ്തു മുനിക്കിരേത്തിയിൽ. ആ സ്ഥലത്താണ് ഇപ്പോൾ കൈലാസാശ്രമം ഉള്ളത്. അങ്ങനെ ചെറിയ കുടിയകളൊക്കെ ആയി താമസിക്കുന്ന കാലം. ധാരാളം ശിഷ്യന്മാർ, ധാരാളം പേര് വേദാന്തം പഠിക്കാൻ, വ്യാകരണം പഠിക്കാൻ, ന്യായം പഠിക്കാൻ ഒക്കെ വരും. അങ്ങനെ ശാസ്ത്രവിചാരത്തിൽ അങ്ങനെ കഴിഞ്ഞു കൂടുകയാണ്.
ആ കാലത്ത് അവിടെ പാചകമില്ല. പിന്നീടാണ് പാചകമൊക്കെ തുടങ്ങിയത്. ഇപ്പം അവിടുന്ന് ധാരാളം പാചകമുള്ളതാണ്. കലാകമ്പിളിവാലയുടെ അന്നക്ഷേത്രത്തിലാണ് എല്ലാവരും പോവുക. കലാകമ്പിളിവാലയുടെ അന്നക്ഷേത്രത്തിൽ വളരെ കൃത്യനിഷ്ഠയാണ്. എത്ര മണിക്കാണ് ഭിക്ഷാഭരണം അത്ര മണിക്ക് തന്നെ വാങ്ങിക്കൊള്ളണം, അത് കഴിഞ്ഞാൽ കിട്ടില്ല. ഇവിടെ ശാസ്ത്രവിചാരമായി കഴിഞ്ഞാൽ സമയബോധം ഉണ്ടാവില്ല. അങ്ങനെ ഇവിടുന്ന് കൈലാസത്ത് പോകുന്നവരൊക്കെ വൈകിട്ട് അവിടെ എത്തുക. അവസാനം അവിടെ നിയമം തന്നെ വെച്ചു, കൈലാസാശ്രമത്തിൽ നിന്ന് വരുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. വലിയ പ്രഭാവശാലിയായിരുന്നു. ആ പ്രഭാവം മനസ്സിലാക്കിയിട്ട് വിവേകാനന്ദ സ്വാമികൾ തൻ്റെ പരിവ്രജന കാലത്ത് താമസിച്ച് പഠിക്കാൻ വേണ്ടി താമസിച്ചിട്ടുണ്ട് വിവേകാനന്ദ സ്വാമികൾ. പക്ഷെ വിവേകാനന്ദ സ്വാമികൾക്ക് ഹിമാലയത്തിലധികം താമസിക്കാൻ പറ്റില്ല, വയറിളക്കം പനി ഒക്കെ വരും. ഹിമാലയത്തിൽ താമസിക്കാനേ പറ്റില്ല. പ്രത്യേകിച്ച് അവിടുത്തെ കടുകെണ്ണയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സ്വാമിക്ക് ആകെ വയറിളക്കവും ഛർദിയൊക്കെ വരും. സാന്ദർഭികമായി പറഞ്ഞെന്ന് മാത്രം വിവേകാനന്ദ സ്വാമി അവിടെ പഠിച്ചു എന്നുള്ളത്, താമസിച്ചു എന്നുള്ളത്. കാലം മുന്നോട്ട് പോയി. ധനരാജഗിരി സ്വാമികളുടെ അവസാന കാലായി. അപ്പോൾ ഈ ഗുരുശിഷ്യ ബന്ധമാണല്ലോ ലോകത്തിലേറ്റവും ശ്രേഷ്ഠമായത്, അല്ലേ? എന്താ അഭിപ്രായം? ലോകത്തിലേറ്റവും ശ്രേഷ്ഠമായത് ഗുരുശിഷ്യ ബന്ധം തന്നെയാണ്. ചിലപ്പോൾ ചിലരതിനെ ഇവിടെ എതിർത്തെന്ന് വരും. അല്ല സ്വാമി, മുലയൂട്ടുന്ന അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറഞ്ഞെന്ന് വരും. ആയിക്കോട്ടെ, വിരോധമില്ല. പക്ഷേ മുലയൂട്ടുന്ന അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തിൽ പോലും ചിലപ്പോൾ ചിലർക്കെങ്കിലും ഒരു സങ്കല്പം വരാം, ഞാൻ ഈ കുഞ്ഞിനെ മുലയൂട്ടുന്നു, വലുതാവുമ്പോൾ ആ കുഞ്ഞെന്നെ നോക്കുകയായിരിക്കും എന്നൊരു തോന്നൽ വന്നുകൂടാന്നില്ല. ഇവിടെ ഉള്ളവർക്കൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല, എന്നാലും പറയുക, അങ്ങനെ വരാം. ഒരു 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 പ്രത്യുപകാര പ്രതീക്ഷ വരാം. ഞാനിന്ന് കുഞ്ഞിനെ സംരക്ഷിക്കുന്നു, നാളെ കുഞ്ഞെന്നെ നോക്കുമായിരിക്കും, വയസ്സുകാലത്തൊരാശ്രയമാവുമായിരിക്കും എന്നൊരു തോന്നൽ വരാം അജ്ഞാനജനിതമായിട്ട്. എന്നാൽ അതുപോലും ഇല്ലാത്തതാണ് ഗുരുശിഷ്യബന്ധം. അങ്ങനത്തെ യാതൊരു കച്ചവടവും ഇല്ല. ഞാനായി എൻ്റെ പാടായി, നീയായി നിൻ്റെ പാടായി, ഇത്രയേ ഉള്ളൂ. അത് വളരെ ഉത്കൃഷ്ടമാണ്, അതുപോലെ മറ്റൊന്നില്ല.
അങ്ങനെ കാലം മുന്നോട്ട് പോയി. ധനരാജഗിരി സ്വാമികളുടെ ശരീരത്തിന് രോഗങ്ങൾ വന്നു, വളരെയധികം രോഗങ്ങൾ വന്നു, ക്ഷീണിതനായി. അപ്പം എല്ലാ ഭാഗത്തുനിന്നും ശിഷ്യന്മാരോ ഒന്നിച്ചുകൂടി. സ്വാമിക്ക് വയ്യ, എല്ലാവരും ഒത്തുകൂടി. അങ്ങനെ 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 ഒരു ദിവസം സ്വാമി ബോധം കെട്ടു. വളരെ ക്ഷീണിതനാണ്, ഒന്നിനും വയ്യ, വളരെ ക്ഷീണിതൻ, ബോധം കെട്ടു. ബോധം കെട്ടപ്പോൾ ശിഷ്യന്മാർ ഉറപ്പിച്ചു, എന്ത് പോക്കാണെന്ന്. ഇപ്പോൾ ശരീരം പോവും, ശാന്തമാകും. ചിലർ കരയാൻ തുടങ്ങി, ചിലർ മൂക്ക് പിഴിയാൻ തുടങ്ങി, ചിലർ കരച്ചിൽ അടക്കി വെക്കാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടല്ലോ, ഏത് വേദാന്തി കരയാൻ പാടില്ലല്ലോ. അങ്ങനെ മിഥ്യാധാരണ ഉള്ളവർ അടക്കി വെച്ച് ഇങ്ങനെയൊക്കെ പല ജാതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ സ്വാമി കണ്ണു തുറന്നു. കണ്ണ് തുറന്നിട്ട് ആദ്യത്തെ പറച്ചില്, ഓ എൻ്റെ ആയുസ് ഞാൻ വെറുതെ നഷ്ടപ്പെടുത്തി ഈ മൂഢന്മാരെ പഠിപ്പിച്ചിട്ട്. ഈ മൂഢന്മാരെ പഠിപ്പിച്ചിട്ട് എൻ്റെ ആയുസ് ഞാൻ വെറുതെ കളഞ്ഞു. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്, ഞാൻ മരിക്കുന്ന വസ്തുവാണെന്നാണോ എന്ന് പറഞ്ഞിട്ട് ഈ കഠോപനിഷൻ മന്ത്രം, ന ജായതേ മ്രിയതേ വാ വിപശ്ചിത് നായം കുതശ്ചിന്ന ബഭൂവ കശ്ചിത് അജോ നിത്യശാശ്വതോയം പുരാണഃ ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്നുള്ള കഠോപനിഷൻ മന്ത്രവും, ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ എന്നുള്ള ഭഗവത്ഗീതാ ശ്ലോകവും ഇരുന്ന് വ്യാഖ്യാനിച്ചു. വ്യാഖ്യാനിച്ച് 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 ശരീരം പോയി, ശരീരം ശാന്തമായി. അപ്പോൾ അത്ര സ്വാമിയുടെ കൂടെ താമസിച്ച് പഠിച്ചിട്ടും എന്താ അവർ വിചാരിച്ചത്? അയ്യോ മരിക്കാൻ പോവുകയാണ്. അതാണ്, എന്തിനോടാണ് നമ്മൾ താതാത്മ്യപ്പെടുന്നത്? ശരീരത്തോടാണോ താതാത്മ്യപ്പെടുന്നത്? മരണം സുനിശ്ചിതമാണ്. അല്ല, ജന്മമരണരഹിതമായ ആത്മാവാണ് ഞാനെന്ന ബോധമാണോ? അവന് മരണമില്ല, അവനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. ഞാൻ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞാൽ എന്നാ ഒന്ന് കാണട്ടെ, അതൊന്ന് കാണട്ടെ, കൊല്ലണമെന്ന് കാണട്ടെ, കൊല്ലാൻ സാധ്യമല്ല. നീ ശരീരത്തെ കഷ്ണം കഷ്ണമാക്കി മുറിക്കാൻ പറ്റും, എന്നെ കൊല്ലാൻ നിനക്കെങ്ങനെ സാധിക്കും?